പിന്നെ വേറൊരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറയാം. കള്ളു കുടിച്ചുകൊണ്ട് വന്നാൽ വണ്ടി കയറ്റത്തില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകനോടും കള്ളു കുടിച്ചുകൊണ്ട് വന്നാൽ വണ്ടി കയറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു പറഞ്ഞ് അങ്ങനെയൊന്നും പറയാനൊക്കത്തില്ലെന്നാണ് പറഞ്ഞത്. എന്നോടൊരു മാധ്യമ പ്രവർത്തകൻ 24-ൽ നിന്ന് അല്ലെ റിപ്പോർട്ടറിൽ നിന്ന് ചോദിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, കള്ളു കുടിച്ചതിൻ്റെ പേരിൽ വണ്ടി കയറ്റാതിരിക്കാനൊന്നും പറ്റത്തില്ല, പക്ഷേ കയറി കുഴപ്പമുണ്ടാക്കിയാൽ നേരെ കണ്ടക്ടറോട് വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോളാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് തെറ്റുണ്ടോ? ഇപ്പോൾ പോക്കറ്റ് അടിക്കാരൻ കയറി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടും. ഒരു കള്ളുകുടിയൻ കയറി ഒരു ഇരിക്കുന്ന യാത്രക്കാരൻ്റെ തോളി കൂടെ അങ്ങ് കിടന്നുറങ്ങിയാൽ, അല്ലെങ്കിൽ കണ്ടക്ടറോടോ ഡ്രൈവറോടോ അസഭ്യം പറയുകയും ചെയ്താൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്. അതിന് തിരിച്ചടിയും ബഹളവും പിടിച്ചിറക്കലും ഒന്നും പാടില്ല എന്ന് പറയും. നേരെ പോലീസ് സ്റ്റേഷൻ. ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിട്ടോളാൻ കണ്ടക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ ആരോടും കള്ളു കുടിച്ചു വരുന്നവരെ വണ്ടി കയറ്റരുതെന്ന് പറഞ്ഞില്ല. പക്ഷേ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. KSRTCയുടെ മാനുവലിൽ, ഇന്നുണ്ടാക്കിയതല്ല, ganesh kumar ഉണ്ടാക്കിയതല്ല, വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയ KSRTC മാനുവലിൽ കള്ളു കുടിച്ച അബോധാവസ്ഥ വരുന്നവരെ വണ്ടി കൊണ്ടുപോരുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതല്ല, നിയമത്തിൽ അങ്ങനെയുണ്ട്. KSRTC മാനുവലിൽ. ഈ മാധ്യമപ്രവർത്തകൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു എന്നുള്ള ഭാഗം വിടുക, ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞതിലൊരു ന്യായമുണ്ട്. കള്ളു കുടിച്ചു വരുന്നവനെ അവർ തെറ്റല്ല പറഞ്ഞു, കള്ളു കുടിച്ചു വരുന്നവരെ വണ്ടി കയറ്റിക്കൊണ്ട് പോരുമെന്ന് KSRTCയുടെ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞിട്ടില്ല ഒരു മാധ്യമപ്രവർത്തകനും കള്ളു കുടിച്ചു വന്നാൽ കയറ്റില്ല. കള്ളു കുടിച്ചുകൊണ്ട് വന്നാലും കയറ്റില്ല. കാരണം തരുന്ന കാശാണല്ലോ, തരുന്ന കാശാണ്. പിന്നെ സർക്കാർ ബിവറേജിൽ നിന്ന് വിൽക്കുന്ന മദ്യമാണ് അടിച്ചിരിക്കുന്നത്. എനിക്കൊന്നും പറയാനൊക്കത്തില്ല, അത് ഞാൻ പറയത്തില്ല. പക്ഷെ വണ്ടി കയറിയാൽ മര്യാദയ്ക്ക് ഇരിക്കണം. അവിടെ സ്ത്രീകളെ ശല്യം ചെയ്യുകയോ സഹയാത്രക്കാരെ ശല്യം ചെയ്യുകയോ കണ്ടക്ടറെ ഡ്രൈവറെ ഉപദ്രവിക്കുകയോ ചെയ്താൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോളാൻ കണ്ടക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഡ്രൈവർമാർക്കും. അത് അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടാൽ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഒരു കുഴപ്പമില്ല. പോലീസിൽ ഏൽപ്പിക്കുക, പോവുക. ഏതാ ബ്രത്ത് അനലൈസറും പരിശോധനയൊക്കെ പോലീസ് നോക്കിക്കോളും. പോലീസ് സ്റ്റേഷനിലെത്തുക, പോലീസുകാർ നോക്കിക്കോളും, അവരെ ഏൽപ്പിക്കുക, അവരെ ജോലിയാണത്, അത് അവർ നോക്കിക്കോളും. അല്ലാതെ ഞാൻ ഒരാളോടും ഈ വെറുതെ പ്രചരിപ്പിക്കുന്നുണ്ട്, ഞാനൊരാളോടും കള്ളു കുടിച്ച് വന്നാൽ വണ്ടി കയറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല. ആ ലേഖനും അറിയാം, എനിക്കും അറിയാം, പറഞ്ഞിട്ടില്ല. എന്നോട് ചോദിച്ചു അങ്ങനെ ചെയ്തുകൂടെ. ട്രെയിനിൽ നിന്നും ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ തള്ളിയിട്ട് മദ്യപാനി കൊന്നു എന്നറിഞ്ഞപ്പോൾ എന്നാൽ KSRTC ബസ്സിൽ കള്ളുകുടിയന്മാരെ കയറ്റായിരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ പറ്റത്തില്ല, കള്ളു കുടിച്ചുകൊണ്ടെന്നാൽ കയറ്റും, പക്ഷെ കുഴപ്പമുണ്ടാക്കിയാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ ഡ്രൈവർക്കും കണ്ടക്ടർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് ഈ വാർത്ത വന്നതിന് ശേഷം ഞാൻ ഒന്ന് പരിശോധിച്ചപ്പോൾ ഈ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട് കള്ളു കുടിച്ചു വരുന്നവരെ വണ്ടി കയറ്റരുത്. അത് അദ്ദേഹം ഈ ലേഖകൻ പറഞ്ഞ കറക്റ്റാണ്, ganesh kumar പറഞ്ഞതല്ല, മാനുവലിൽ പറഞ്ഞിട്ടുണ്ട് കള്ളു കുടിച്ച് കയറണ്ട. അത് വളരെ ക്ലിയർ ആക്കിക്കൊള്ളണം. എല്ലാ മാധ്യമങ്ങളും ഉള്ളതുകൊണ്ട് പറയുന്നതാണ്. ഞാൻ അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയത്തില്ല. എനിക്കിതിനകത്ത് കയറാൻ വരുന്ന ഒരാളുടെയും പൈസ KSRTCയുടെ ബാഗിൽ വീഴട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.